പറയൂ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. പറയൂ പറയൂ പറയൂ. എന്താണെന്നോടൊന്നും ചോദി ചോദിക്കല്ലേ. ഹായ്, രണ്ടുപേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കയറി വരും. ഫോണ് സ്റ്റാൻഡിൽ വെച്ചതിൻ്റെ പാടാ കണ്ടത്. പിന്നെ വേറെ എന്തുണ്ട് മുത്തുമണികളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എന്തൊക്കെയാണ്? മഴയല്ലേ എല്ലായിടത്തും, തുലാവർഷം, നാളെ തുലാം ഒന്നല്ലേ, അപ്പോൾ അതിൻ്റെ കാലവർഷം തുടങ്ങിയിരിക്കുകയാണ്. പിന്നെ വേറെ എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ പറയൂ. കുറേ നാളായി എല്ലാവരെയും കണ്ടിട്ട്. എവിടേക്കാ എൻ്റെ മുത്തുമണിക്ക് ദിവസങ്ങളിൽ മുങ്ങിപ്പോകുന്നത് കാണാനില്ലല്ലോ അച്ചുമുത്തേ, എന്ത് പറയാനാണ്. പിന്നെ വേറെ എന്തുണ്ട്? ഹായ് പറയണുണ്ട് സാഗർ. ഹായ് മുത്തേ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? മഴയൊക്കെ എങ്ങനെ പോകുന്നു? പിന്നെ വേറെ എന്തെല്ലാമാണ്? എന്തെല്ലാം എന്തെല്ലാം ആശകളാണെന്നോ, ഏതെല്ലാം ഏതെല്ലാം സ്വപ്നങ്ങളാണെന്നോ. മുത്തേ സുഖമാണോ? ഭക്ഷണം കഴിച്ചോ? മുത്തേ ഞാൻ സുഖമായിട്ടിരിക്കുന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു. ഉപ്മാവും ചിക്കനുമാണ് കഴിച്ചത്. എസ് ആർ ജെ ഹായ്, ഇതാരാന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് മുത്തേ, ഇതാരാ ചക്കര മുത്തേ? പിന്നെ വേറെ എന്നാ എന്നതെല്ലാമാണ് വിശേഷങ്ങളൊക്കെ പറയൂ. കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. പിന്നെ വേറെ എന്തെല്ലാമാണ്? ഹായ് പറയണുണ്ട്. ഹായ് മുത്തേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
പിന്നെ വേറെ എന്തൊക്കെയാണ്? മൂന്ന് പേരുണ്ട്, മൂന്ന് ലൈക്കേ ആയിട്ടുള്ളൂ. എന്താ മൂന്ന് ലൈക്കേ ഇടാൻ പറ്റത്തുള്ളൂ? ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ഇടൂ, പെട്ടെന്നാവട്ടെ. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് കയറി വരൂ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. Block bye. Hello, hi, ലൈവിലേക്ക് സ്വാഗതം. എവിടെയാ ഒരു പരിചയം പോലെ? എസ് ആർ ജെ, ഞാൻ ഇവിടെ തന്നെയുണ്ട്, തന്നെ കാണാനാണ് ഇല്ലാത്തത്. എന്നെ കണ്ടില്ലെങ്കിൽ എൻ്റെ വീഡിയോയിൽ വന്നിട്ട് കമൻ്റ് ഇടാമല്ലോ, ഞാൻ എവിടെയാണ്, എന്ത് പറ്റി, എന്താ ലൈവ് ഇടാത്തേന്ന് ആരും ചോദിക്കത്തില്ല. ഞാൻ ലൈവിൽ വരുമ്പോൾ മാത്രം എന്നെ മാ എന്നോ എന്നോ എന്താ വിളിക്കുന്നത്, മാവേലി എവിടെയായിരുന്നു, കാണാനില്ലല്ലോ എന്ന് ചോദിക്കും. ഹലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് മുത്തേ, ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ എങ്ങനെ പോകുന്നു? കണ്ണിന് കൺമണി. രമ്യയുടെ ചേച്ചിയാണോ? അതെ അതെ, രമ്യയുടെ ചേച്ചിയാണ്. കൺമണി കൺമണി കൺമണി, കണ്ണീർ മഴയത്ത് ഞാനൊരു ചിരിയുടെ കുട ചൂടി. അൻപേ അൻപേ കിന്നാരെ. എന്നെ അറിയോ? അറിയത്തില്ലടാ എസ് ആർ ജെ, അറിയാൻ മേല. ഞാൻ ഞാൻ ആലോചിക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നിട്ടില്ലായിരുന്നോ? എനിക്കൊരു ഓർമ്മയും കിട്ടുന്നില്ല. ഇനി ഞാൻ സ്ഥിരമായിട്ട് ലൈവ് ഇടാത്തത് കൊണ്ട് ഞാൻ മറന്നുപോയതാണോ എനിക്കറിയാൻ മേല. ഞാൻ മറന്നുപോയതാണെങ്കിൽ സോറി, മനഃപൂർവ്വമല്ല, ഞാൻ സ്ഥിരമായി ലൈവിൽ വരാഞ്ഞിട്ടായിരിക്കാം. എന്നെ അറിയുമോ? അറിയാമെന്ന് തോന്നുന്നു. അപ്പോൾ അപ്പോൾ അശ്വിനിയുടെയും അഭിമന്യുവിൻ്റെയും വല്യമ്മയല്ലേ? യെസ്, ഞാൻ വല്യമ്മയാണ്, അവരുടെ വല്യമ്മയാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് പറയൂ? എങ്കിൽ പറ ഞാൻ ആരാ? അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല, അങ്ങനെ പറഞ്ഞു തരാൻ എനിക്കറിയടാ. എന്തായാലും മുന്നേ എൻ്റെ ലൈവിൽ വന്നിട്ടുണ്ടെന്നറിയാം, ആ ഒരു ഇതുണ്ട്. പക്ഷെ കറക്റ്റായിട്ട് ആരാണെന്ന് പറഞ്ഞു തരാൻ എനിക്ക് ഓർമ്മയില്ല. അതായത് ഈ പിക് പിക്ചർ കണ്ടിട്ട്, അതായത് പ്രൊഫൈൽ പിക്കില്ലേ, അത് കണ്ടിട്ടാണ് അറിയാമെന്ന് പറയുന്നത്.
പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും പോയോ? അപ്പോൾ ബിനുവിൻ്റെ ഭാര്യയുടെ ചേച്ചിയല്ലേ? ആണ്, ബിനുവിൻ്റെ ജ്യേഷ്ഠത്തിയാണ്. ഈ പേര് നല്ലവണ്ണം അറിയാം. ആണോ? എന്നാലും പ്ലീസ് ഒന്ന് പറയുമോ, ആരാണെന്ന് പറയുമോ? Please please please. ഞാൻ മറന്നുപോയത് കൊണ്ടാ, അതുകൊണ്ടാ ഞാൻ സ്ഥിരമായിട്ട് ലൈവിൽ വരാത്തത്. ഒന്നാമത് മടി, ആ ലൈവിൽ ആളില്ല, പിന്നെ പേടിയാ എനിക്കിപ്പോൾ. ഈ ലൈവ് എന്ന് പറയുമ്പോഴേ ഭയങ്കര പേടിയാ. ആരേലും വന്നിട്ട് തെറി വിളിക്കും, എനിക്കത് വയ്യ, എനിക്ക് സഹിക്കാൻ വയ്യ, അത് കേൾക്കാനും വയ്യ. കേട്ട് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് ദേഷ്യവും വരും, സങ്കടവും വരും. അപ്പോൾ എന്തേലും ഞാൻ പറയും. പക്ഷെ ശരിക്കും സത്യത്തിൽ നമ്മളൊന്നും പറയാൻ പാടില്ല, പറയുന്നവർ പറയട്ടെ. പക്ഷെ ആ ഒരു ഇതുള്ളത് കൊണ്ട് ഞാൻ മടിക്കുന്നതാണ്, എന്തിനാ തെറി വിളി കേൾക്കാൻ പോകുന്നതെന്ന് വെച്ചിട്ട്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. പിന്നെ ഈ പേര് നല്ലവണ്ണം അറിയാം. നിനക്ക് പണ്ട് ലൈവിലൊക്കെ വരുന്ന സൂരജേട്ടനെ അറിയാമോ? മറന്നുപോയി അല്ലേ? സൂരജേട്ടനെ പിന്നെ അറിഞ്ഞൂടെ? സൂരജേട്ടനെ അറിയാം. സൂരജേട്ടൻ്റെ ആരാ? സൂരജേട്ടനെ ഒന്നും മറ മറക്കത്തില്ല. സൂരജേട്ടനൊക്കെ my favourite. പിന്നെ വേറെന്താണ്? ഞാനും ഇയാളും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. എവിടെ വെച്ച് സംസാരിച്ചിട്ടുണ്ട്? അഞ്ച് പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പെട്ടെന്ന് കയറി വരൂ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ ഗൈസ്. അഞ്ച് പേരുണ്ട്. പ്ലീസ് ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. നല്ല കണ്ടന്റുള്ള വീഡിയോ ഒക്കെ ഇടാൻ നല്ല ഐഡിയാസൊക്കെ പറഞ്ഞു തരൂ മക്കളെ. നിനക്കെൻ്റെ മനസ്സിൽ മഴ വേണം തരാ, നിനക്ക് മേലെയില്ല. ഞാൻ തന്നെയാണ് സൂരജേട്ടൻ. അമ്പട കള്ള, എന്നെ അപ്പൊ എത്ര ദിവസം പറ്റിച്ച്. ഞാനിപ്പം മൂന്നോ നാലോ ദിവസം ലൈവ് ഇട്ട്, അല്ലെ മൂന്ന് ദിവസം കണ്ടാ വന്നില്ല ഇന്നത്തെയും കുട്ടി, എന്നിട്ടാണ് എന്നെ പറ്റിച്ചത്. അന്നേരം കണ്ട ഞാൻ ചോദിച്ചില്ലേ ഇത് സൂരജേട്ടനാണോ എന്ന്, അപ്പൊ അല്ല എന്നല്ലേ പറഞ്ഞത്. പിന്നെ വേറെ എന്തെല്ലാമാണ്?
കണ്ണനെന്താകുമോ എന്താകുമോ? രാഹിയുടെ എനിമിയാണ്, രാഹിയുടെ എനിമിയാണ്. എൻ്റെ ഏ എൻ്റെ എനിമിയോ? എനിക്കങ്ങനെ എനിമിയൊന്നുമില്ല. എനിക്ക് എങ്ങനെയാ എനിമി വരുന്നത്? എനിമി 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 അറിയില്ല കേട്ടോ. ആരാന്ന് പറയൂ പ്ലീസ്. പേര് പറയൂ, പേര് മെൻഷൻ ചെയ്യൂ. പിന്നെ വേറെ എന്തൊക്കെയാണ്, വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മക്കൾ ഉറങ്ങിയോ? സൂരജേട്ടാ, മക്കളൊക്കെ മോക്ക് കുഞ്ഞുങ്ങൾക്ക് ജലദോഷം പിടിച്ചു, മഴയൊക്കെ നനഞ്ഞിട്ട് ഉറക്കം ആയോ എന്ന് കേട്ട് കഴിഞ്ഞാൽ മോളിപ്പോൾ ഒരുറക്കം ഉറങ്ങി എഴുന്നേറ്റു. മോൻ അങ്ങനെ ഇവിടെ കളിച്ച് ഒക്കെ ഇരിക്കണുണ്ട്. അവന് കുറച്ച് ബലൂണൊക്കെ വെച്ചിട്ട് ബലൂണ് വീർപ്പിച്ച് കെട്ടി മുട്ടുസൂചി ഒരു എന്തോ ഒരു ചെറിയ കമ്പിനകത്ത് കുത്തി വെച്ചിട്ട് അമ്പുണ്ടാക്കി അമ്പെയ്ത് ബലൂണ് പൊട്ടിക്കലായിരുന്നു ഇന്നത്തെ അവൻ്റെ പരിപാടി. ഞാൻ ചോദിച്ചു, എന്നോട് ഇതുവരെ രാഹി ചോദിച്ചിട്ടില്ല സൂരജേട്ടനാണോ എന്ന്. ഞാൻ ചോദിച്ചു, കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ ചോദിച്ചു. കോണ്ടാക്റ്റിൽ എൻ്റെ നമ്പറുണ്ട്. കോണ്ടാക്റ്റിൽ എൻ്റെ നമ്പരാ? ഏ ഇല്ല, എൻ്റെ കയ്യിലില്ല, എനിക്കറിയത്തില്ല. ആരാന്ന് പറയൂ, പേര് പറയൂ. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയും. അറിയാവുന്ന ആളാണെങ്കിൽ അറിയാമെന്ന് പറയും, അറിഞ്ഞൂടെങ്കിൽ അറിഞ്ഞൂടാന്ന് തന്നെ പറയും. പ്ലീസ് ആരാണെന്ന് പറയൂ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സൂര്യചേട്ടാ പറ, മോ എന്ത് ചെയ്യുന്നു? സൂര്യചേട്ടൻ ഫുഡൊക്കെ കഴിച്ചാ? ഇന്ന് എന്താണ് സ്പെഷ്യലായിരുന്നത്? ഇന്ന് കഞ്ഞിയാണോ വേറെ എന്തേലും കഴിച്ചോ? പറയൂ സൂര്യചേട്ടാ. കൺമണി ബിനോയി വർഗീസ്, ബിനോയേ ഹായ് മുത്തേ, ഹായ്, ഹലോ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എടാ നീ ഫുഡ് കഴിച്ചോടാ? ആ ബിനോയ്, ഞാൻ ഫുഡ് കഴിച്ചു. നീ ഫുഡ് കഴിച്ചായിരുന്നോ? എടാ നീ എവിടെയായിരുന്നടാ? ഞാൻ ഇവിടെ തന്നെ ഉണ്ടടാ. ഞാൻ വരുമ്പം മാത്രമല്ലേ എന്നെ അന്വേഷിക്കുന്നത്. ഞാൻ വരാത്ത സമയത്ത് ബിനോയ് നീ എന്നെ അന്വേഷിക്കാറുണ്ടോ? ഈ സൂര്യചേട്ടൻ എന്നെ അന്വേഷിക്കാറുണ്ടോ? അല്ലെങ്കിൽ ആ കണ്ടില്ല, അച്ചു വന്നില്ല, വീഡിയോയിൽ പോയിട്ടൊരു കമൻ്റ് ഇടാം, അച്ചു എവിടെയാണ്, സുഖമായിട്ടിരിക്കുന്നത്, എന്താ ലൈവിൽ വരാത്തത്, കാണാനില്ലല്ലോ, എന്ത് പറ്റിയെന്ന്. ഏഹ് ആർക്കും വയ്യാതെ ഞാൻ വരുമ്പം മാത്രം എല്ലാവരും പരാതിയും പരിഭവമായിട്ട് വരും. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ ബിനോയ്, എന്താണ് വിശേഷം? ഞാൻ നിന്നെ എന്നും നോക്കും. ആണോ? എന്നിട്ട് എന്തിയെ ഞാനൊരു കമൻറ്റും കണ്ടില്ലല്ലോ വീഡിയോയിലൊന്നും.
അഞ്ച് പേരുണ്ട്. പ്ലീസ് ആറ് ലൈക്ക് ആയിട്ടുള്ളൂ, എല്ലാവരും ലൈക്ക് ചെയ്യുക. സുഖമാണടാ എന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? മഴയൊക്കെ എങ്ങനെ പോകുന്നു? തുലാവർഷം. ഞാൻ ഫുഡ് കഴിക്കുകയാണ് രാഹി, കഞ്ഞിയും കുറച്ച് തക്കാളിക്കറി. ആണോ? ഓക്കെ. മഴയാണ് ആണോ ബിനോയി? സൂര്യചേട്ടാ ഇതെന്താ എസ് ആർ ജെ എന്നൊക്കെ പേരൊക്കെ ഇട്ടത്? മറ്റേ വേറൊരു അക്കൗണ്ട് ഉണ്ടല്ലോ, അവിടെ മഴയുണ്ടോ? ഇവിടെ നല്ല മഴയാ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നാല് പേരുണ്ട്, ഏഴ് ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ലൈക്ക് പിടിച്ചോടാ. ഓക്കെ, thank you. ലൈക്കൊക്കെ പിടിച്ചു. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പറയൂ പറയൂ പറയൂ. ഹലോ, ഇവിടെ ഒരു എനിമി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയോ? Hi friends, please like, sub, comment, shorts and videos watching. Okay, thank you Binoy. ഞാനത് പിൻ ചെയ്യുവാണേ. പിന്നെ വേറെന്തുണ്ട്? Thank you, thank you so much. പറയൂ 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 മുത്തേ, പറയൂ. ഞാൻ രമ്യ രമ്യ വിളിച്ചാൽ ചോദിക്കാറുണ്ട് നിന്റെ കാര്യം. പിന്നെ നിന്റെ മക്കൾ ഒരു ദിവസം രമ്യയുടെ വീട്ടിൽ ഉണ്ടായിരുന്നില്ലേ? അന്ന് അവൾ പറഞ്ഞു രാഹിയുടെ മക്കൾ ഇവിടെ ഉണ്ടെന്ന്. ആ ഉണ്ടായിരുന്നു. ആ അശ്വനിക്ക് അബിക്ക് വയ്യാണ്ടായ സമയത്ത്, അല്ല അശ്വനിക്ക് വയ്യാതായപ്പോഴോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു, അവൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ കുഞ്ഞിനെ നോക്കാനായിട്ട് ആ അബിയെ കൊണ്ടുപോകാനായിട്ട്, അപ്പോൾ മോളെ നോക്കാൻ ആരുമില്ലല്ലോ, അങ്ങനെ മക്കൾ പോയി അവിടെ നിന്നു രണ്ട് രണ്ട് മൂന്ന് ദിവസം കുഞ്ഞിനെ നോക്കാനായിട്ട്. എൻ്റെ മക്കൾക്ക് അവധിയായിരുന്നു, അപ്പോഴും ക്ലാസ്സിലായിരുന്നെന്ന് തോന്നുന്നു. മുത്തേ നിന്നെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Thank you Binoy, thank you. ഇവിടെ ഒരു എനിമി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എങ്ങോട്ട് പോയി? Enemy enemy.
എൻ്റെ എനിമി എന്നും ഒക്കെ പറഞ്ഞിട്ട് എങ്ങോട്ട് പോയി? എനിമിയേ, ഓയ് ഓയ് എനിമിയേ. മറ്റേ മീൻകാരി ശാന്തേച്ചി വിളിക്കും പോലെ മീന് മീനേ, അതുപോലെ ഞാൻ എനിമി എനിമിയേന്ന് വിളിക്കണം. കൺമണി പോയി. എൻ്റെ പേരിൻ്റെ രണ്ടക്ഷരം ഒഴിവാക്കിയതാണ്. ആണോ? യു എ ഒഴിവാക്കിയല്ലേ? പിന്നെ വേറെ എന്തെല്ലാമാണ് വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ എല്ലാവർക്കും? ഒരു മിനിറ്റ്, ഇപ്പം വരാം. ഒരു സെക്കൻഡ്, ഇപ്പം ഇപ്പം വരാം. പിന്നെ വേറെ എന്തൊക്കെയാണ്? ശലഭം വഴിമാറുവാൻ നിൻ സമ്മതം പകരം തരും മിഴിവിൽ സമ്മതം, അഴകിലുന്ന താളം പോലും മധുരമീ സമ്മതം, തഴുകിയെത്തുന്ന കാറ്റിൻ താളം നീ സമ്മതം, എൻ്റെ ജീവന ശലഭം വഴിമാറുവാൻ സമ്മതം.
പിന്നെ വേറെ എന്താണ്? മൂന്ന് പേരുണ്ട്, എട്ട് ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ. എടാ ഞാൻ നിൻ്റെ ഷോർട്സ് കണ്ടു, സൂപ്പർ. ആണോ? Thank you. പിന്നെ വേറെ എന്തെല്ലാമാണ്? രാഹി സുഖം തന്നെയല്ലേ? ഏ സുഖമായിട്ടിരിക്കുന്നു. ആരാണ് മനസ്സിലായില്ല, ഒന്ന് പേര് പറയുമോ? അറക്കലാണോ? അറക്കൽ. രമ്യ ലൈവ് ഇട്ടല്ലോ, ആണോ? അതൊരു അപൂർവമായിട്ട് കിട്ടുന്നതല്ലേ അത്. സൂരജേട്ടൻ തന്നെയാണിത്. ആണോ? ഓക്കേ. എൻ്റെ എനിമി എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇവിടെ നിന്നു, എങ്ങോട്ട് പോയാവോ ഇപ്പോൾ? എല്ലാ ഷോർട്സും സൂപ്പർ. അതെനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ. പിന്നെ വേറെ എന്തെല്ലാമാണ്? പറയാതെ അറിയാതെ നീ പോ.
അപ്പോൾ ഓക്കെ, എല്ലാവർക്കും good night, tata, bye, see you. ഇനി നാളെ കാണാം. അപ്പോൾ രാത്രി യാത്ര പറച്ചിലില്ല. Okay, bye, see you. ഞാൻ ലൈവ് ഓഫ് ചെയ്യുന്നു.